മുൻ പ്രധാനമന്ത്രിമാരായ PV Narasimha Rao, Chaudhary Charan Singh, ഹരിത വിപ്ലവത്തിൻ്റെ പിതാവായ ഡോക്ടർ MS Swaminathan എന്നിവർക്ക് ഭാരതരത്ന നൽകാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ തീരുമാനത്തിന് പിന്നിൽ എന്തെങ്കിലും രാഷ്ട്രീയമുണ്ടോ? എനിക്കൊപ്പം പി ബസന്തുണ്ട്. ബസന്ത്, ഇതിലെ ഓരോ പേരുകളായിട്ട് നമുക്ക് പരിശോധിക്കാം. ഇതിൽ PV നരസിംഹറാവുവിന് ഭാരതരത്ന നൽകാനുള്ള തീരുമാനത്തെ എങ്ങനെ നമുക്ക് വ്യാഖ്യാനിക്കാം അല്ലെങ്കിൽ കാണാം?
AICC അധ്യക്ഷനായിരുന്നു, മുൻ പ്രധാനമന്ത്രിയായിരുന്നു. 96-ലെ പരാജയത്തിന് ശേഷം നരസിംഹറാവു ഗാന്ധി കുടുംബത്തിനും കോൺഗ്രസിനും അനഭിമതനായി എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ മൃതദേഹം പോലും AICC ആസ്ഥാനത്ത് വെക്കാൻ കോൺഗ്രസ് തയ്യാറായില്ല, ഡൽഹിയിൽ അടക്കാൻ തയ്യാറായില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ റാവുവിനെ ഒറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യം വന്നു. അവിടെയാണ് BJP കടന്നു വരുന്നത്. ആന്ധ്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ആന്ധ്രയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചന്ദ്രബാബു നായിഡുവിനൊപ്പം സഖ്യത്തിൽ മത്സരിക്കാൻ പോകുന്നു.
ജഗൻമോഹൻ റെഡ്ഡിയായിട്ടും
ജഗൻമോഹൻ റെഡ്ഡി ഇന്ന് പ്രധാനമന്ത്രിയെ കാണുന്നു. വലിയ രാഷ്ട്രീയ നീക്കങ്ങൾക്കിടയിലാണ് ആന്ധ്രയുടെ ആത്മാഭിമാനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നരസിംഹറാവുവിന് ഇന്ന് ഒരു ഭാരതരത്നം നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. കോൺഗ്രസ് അതിപ്പോൾ സ്വാഗതം ചെയ്തിട്ടുണ്ട്, സോണിയാഗാന്ധി. പക്ഷേ അപ്പോഴും ആ സ്വാഗതം എന്ന് പറയുന്ന പൂർണ്ണ മനസ്സോടെയാണോ അല്ലെങ്കിൽ സന്തോഷത്തോടെയാണോ എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടതാണ്.
ചൗധരി ചരൺ സിംഗിൻ്റെ കാര്യത്തിലും, കാരണം ഈ ഉത്തർപ്രദേശിൽ രാഷ്ട്രീയ സമവാക്യങ്ങളിലൊക്കെ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്നാണ് കേൾക്കുന്നത്.
ജാട്ട് വോട്ടാണ് BJP ലക്ഷ്യമിടുന്നത്. രാഷ്ട്രീയ ലോക്ദൾ, അതായത് ചരൺ സിംഗിൻ്റെ ലോക്ദളിൽ നിന്നും പിന്നീട് രാഷ്ട്രീയ ലോക്ദളായി മകൻ അജിത് സിംഗ് നയിച്ചിരുന്ന പാർട്ടി ഇപ്പോൾ അജിത് സിംഗിൻ്റെ മകൻ, അതായത് ചരൺ സിംഗിൻ്റെ ചെറുമകനാണ് ഇപ്പോൾ നയിക്കുന്നത് RLD. RLDയുമായി ഇപ്പോൾ രാഷ്ട്രീയ സഖ്യത്തിന് BJP തയ്യാറെടുക്കുന്നു. ഇന്ത്യ സഖ്യത്തിലുണ്ടായിരുന്ന പാർട്ടിയാണ്, സമാജ്വാദി പാർട്ടിയുടെ സഖ്യകക്ഷിയായി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച പാർട്ടിയാണ്. 7 സീറ്റ് നൽകാമെന്ന് പറഞ്ഞിട്ട് പോലും 2 സീറ്റിൽ ഒതുങ്ങാൻ തയ്യാറായി ഇപ്പോൾ BJPയോടൊപ്പം NDAയിൽ ചേരാൻ തയ്യാറാകുന്നു.
ഒരുപക്ഷെ രാഷ്ട്രീയമില്ലാത്തത് ഡോക്ടർ MS സ്വാമിനാഥൻ്റെ ഭാരതരത്നമായിരിക്കാം.
അല്ല, അതിലും നമുക്ക് വേണമെങ്കിൽ ഒരു ചെറിയ തോതിലൊരു രാഷ്ട്രീയം ഞാൻ കാണുന്നുണ്ട്. ഒന്ന്, 2 ദക്ഷിണേന്ത്യക്കാർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഒന്ന് നരസിംഹറാവു, 2 MS Swaminathan എന്ന് പറയുന്ന മലയാളി. MGRന് ശേഷം ഒരു മലയാളിക്ക് ഇപ്പോൾ പിന്നെ ഭാരതരത്നം കിട്ടുന്ന ഒരു സാഹചര്യം. BJPയുടെ ആത്യന്തികമായ രാഷ്ട്രീയ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് ദക്ഷിണേന്ത്യ പിടിക്കുക എന്നുള്ളതാണ്. ഉത്തരേന്ത്യയിലെ ഹൃദയഭൂമിയിൽ, ഹിന്ദി ഹൃദയഭൂമിയിൽ അവർക്ക് വലിയ തോതിലുള്ള വേരോട്ടമുണ്ട്. പക്ഷേ ദക്ഷിണേന്ത്യയിലേക്ക് കടക്കാൻ കഴിയുന്നില്ല. അത് ഏതെങ്കിലും രീതിയിൽ കടക്കാൻ പറ്റുമോ എന്നുള്ള നീക്കങ്ങൾ വലിയ തോതിൽ നടത്തുന്നതിനിടയിലാണ് ഇപ്പോൾ സ്വാമിനാഥനെ കൂടി ആദരിക്കാൻ അവർ തയ്യാറാവുന്ന. ഒരു മലയാളിയെ ആദരിക്കുന്നു. മലയാളികളുടെ ഒരു പിന്തുണയ്ക്ക് വേണ്ടിയുള്ളൊരു നീക്കമാണോ ഇത്?
MGRന് ശേഷമുള്ള മലയാളി.
MGRന് ശേഷമുള്ള ഒരു മലയാളി.
എനിക്ക് തോന്നുന്നത് സമീപകാലത്ത് ഒരുപക്ഷെ സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ആദ്യമായിട്ടായിരിക്കും ഒരു വർഷം ഇത്രയധികം പേർക്ക് ഒരൊറ്റ വർഷം തന്നെ ഈ ഭാരതരത്ന പ്രഖ്യാപിക്കുന്നത്.
ഈ ഹോം മിനിസ്ട്രിയിലെ ചട്ടങ്ങൾ, അതായത് ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ ചട്ടങ്ങൾ പ്രകാരമാണെങ്കിൽ ഒരു കൊല്ലം 3 പേർക്ക് മാത്രമേ നൽകാവൂ എന്നാണ്. പക്ഷേ ഇപ്പോൾ 5ആയി. കർപ്പൂരി ഠാക്കൂറിന് കൊടുക്കുന്നു, LK അദ്വാനിക്ക് കൊടുക്കുന്നു, പിന്നെ ഇപ്പോൾ 3 പേർക്ക്, 5 പേർക്ക് ഒരു കൊല്ലം കൊടുക്കുന്നു, ഒരു മാസത്തിനുള്ളിൽ കൊടുക്കുന്നു. പക്ഷെ ആ ഒരു മാസത്തിനുള്ളിൽ കൊടുത്ത 5 പേരിൽ 4 പേർ രാഷ്ട്രീയക്കാരാണ്, ഓരോ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചവരാണ്.
47-ന് ശേഷം ഇതാദ്യമായിട്ടാണ് 5 പേർക്ക് ഒരു വർഷം ഒരു മാസത്തിനിടയിൽ ഭാരതരത്ന നൽകുന്നതെന്ന പ്രത്യേകതയും ഇത്തവണത്തെ ഈ പ്രഖ്യാപനങ്ങൾക്ക് ഉണ്ട്.